വയനാട്ടെ ദുരന്ത ഭൂമിയിൽ ഒരുപാട് ആളുകൾ സഹായവുമായി എത്തുന്നുണ്ട്. ഒരുപാട് സന്നദ്ധ സംഘടനകളുടെ പ്രവർത്തകരൊക്കെ അവിടെ വലിയ രീതിയിലുള്ള പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട്. കൂടാതെ ഒരുപാട് ആളുകൾ അവിടത്തേക്ക് സാധനങ്ങൾ അയച്ചു കൊടുക്കുന്നുണ്ട്. അവരെ കൊണ്ട് പറ്റാവുന്ന എല്ലാ സഹായങ്ങളും ചെയ്തു കൊടുക്കുന്നുണ്ട്. ഇത്തരത്തിൽ കേരളം ഒറ്റ മനസ്സോടുകൂടി വയനാടിനെ സഹായിക്കുമ്പോൾ അതിനിടയിൽ ബഹുമാനപ്പെട്ട ഈ tg mohandas പറഞ്ഞ ഒരു വാക്ക്, ആ വാക്ക് വലിയ രീതിയിൽ ഒരു പ്രതിഷേധത്തിന് ഇടയാകുന്നുണ്ട്. ആദ്യം tg mohandas പറഞ്ഞ ആ കാര്യം ഒന്ന് കേട്ടു നോക്കാം.
ഇപ്പം ഈ മറ്റേ ജാക്കറ്റൊക്കെ ഇട്ട് നടക്കുന്ന ഒരുപാട് പേരെ ഈ TV-യിൽ കാണാമല്ലോ. SYS Sunni Yuvajana Sangham, SKSSF അതെന്താണെന്ന് എനിക്കറിഞ്ഞുകൂടാ, എന്തൊക്കെയോ ഉണ്ട്. അതിലൊരു മുസ്ലിം സംഘടനയാണ്.
പിന്നെ മഞ്ഞ ഉടുപ്പിട്ടൊരു വൈറ്റ് ഗാർഡിനെ കണ്ടു.
അത് മഞ്ഞ ഉടുപ്പിട്ട് വൈറ്റ് ഗാർഡ്, വൈറ്റ് ഉടുപ്പിട്ട് മഞ്ഞ ഗാർഡ്, ഇതൊക്കെ കുറേ എണ്ണം. ഇതുകൂടാതെ DYFI
SDPI കണ്ടു.
ഇവരുടെ ആ ടീഷർട്ട് കണ്ടാലറിയാം, ഇന്നലെ രാവിലെ മുതൽ ധൃതി പിടിച്ച് തയ്യൽക്കാരൻ്റെ കൊങ്ങയ്ക്ക് പിടിച്ച് വേഗം പിടിച്ച് അത് കഴിഞ്ഞിട്ട് പ്രിൻ്റ് ചെയ്ത് അത് ഇട്ടുകൊണ്ട് ഇവിടെ ഇറങ്ങിയിരിക്കുകയാണ്.
അതെ, പക്ഷെ പ്രിൻ്റ് ചെയ്താണ്.
റിസ്ക്കുള്ള മേഖലയിലൊന്നും പോയിട്ടില്ല.
പക്ഷെ ടി ജിയുടെ സേവാഭാരതി കണ്ടില്ല.
അവർ ഈ കഴിഞ്ഞ 2018 പ്രളയകാലത്താണ് സർക്കാർ ഉത്തരവിറക്കിയത്, ഈ വക ഒരു സംഘടനയുടെ പേരിൽ ആളുകൾ ഇറങ്ങുന്നതിന് കുഴപ്പമില്ല, പക്ഷേ നിങ്ങളുടെ ബാനറും സംഗതിയൊന്നും കാണിച്ചുകൊണ്ട് നടക്കരുത്, അത് മര്യാദയല്ല എന്ന് പറഞ്ഞു. ഒരുപക്ഷെ സേവാഭാരതി മാത്രം അതനുസരിച്ച് കാണും, ബാക്കിയുള്ളവർ ഇച്ചിരി കൂടെ വലുതാക്കി എഴുതിയിട്ട് നെഞ്ചത്ത് കുത്തിക്കൊണ്ട് നടക്കുകയാണ്. ഈ നടക്കുന്നത് മുഴുവൻ സേഫ് ഏരിയയിലാണ്, ആശുപത്രിയിൽ അവിടെ ഇവിടെയൊക്കെ.
അതെ അതെ.
നമ്മളോർക്കും ദുരന്ത മുഖത്തൊന്നും അല്ല, ഇതിൻ്റെ അടുത്ത് പോകാൻ ഇവന് പേടിയാണ്.
അവിടുത്തെ സന്നദ്ധ സംഘടനകളിലെ ആളുകളെ അങ്ങേയറ്റം മോശമാക്കുന്ന രീതിയിലാണ് TG മോഹൻദാസിന്റെ ഈ സംസാരം. ABC Malayalam എന്ന് പറയുന്ന ഒരു ചാനലിൽ ഇരുന്നു കൊണ്ടാണ് വളരെ ചിരിച്ചുകൊണ്ടൊക്കെ tg mohandas ഇത്തരത്തിൽ കുറ്റം പറയുന്നത്. ഈ TG മോഹൻദാസിന്റെ ഈ വീഡിയോയ്ക്ക് താഴെ പലരും കമന്റുമായി എത്തുന്നുണ്ട്. അതിൽ പലരും പറയുന്നത് ഒരുപാട് ആളുകൾ വയനാട്ടിലെ ജനങ്ങൾക്ക് സഹായം നൽകുന്നുണ്ട്, മാനസികമായിട്ടുള്ള സഹായം നൽകുന്നുണ്ട്, സാമ്പത്തികമായിട്ടുള്ള സഹായം നൽകുന്നുണ്ട്, എന്തൊക്കെ രീതിയിൽ അവരെ സഹായിക്കാൻ പറ്റുമോ ആ രീതിയിലൊക്കെ അവർ സഹായം ചെയ്യുന്നുണ്ട്. പക്ഷേ സഹായം ചെയ്യാൻ കഴിയുന്നില്ല എങ്കിൽ ഇങ്ങനെ കുറ്റം പറയാതെ മിണ്ടാതിരിക്കുക എന്നുള്ളതും അവരോട് ചെയ്യുന്ന ഒരു സഹായമാണ് എന്നുള്ളത് TG മോഹൻദാസിനെ പലരും ഓർമ്മിപ്പിക്കുന്നുണ്ട്. ഏതായാലും TG മോഹൻദാസിന്റെ ഈ വാക്കുകൾ സമൂഹ മാധ്യമങ്ങളിൽ വലിയ രീതിയിൽ വിമർശനത്തിന് വിധേയമാകുകയാണ്. News desk, Public Kerala.
ഇപ്പം ഈ മറ്റേ ജാക്കറ്റൊക്കെ ഇട്ട് നടക്കുന്ന ഒരുപാട് പേരെ ഈ TV-യിൽ കാണാമല്ലോ.
SYS Sunni Yuvajana Sangham, SKSSF, അതെന്താണെന്ന് എനിക്കറിഞ്ഞുകൂടാ, എന്തൊക്കെയോ ഉണ്ട്. ഏതായാലും ഒരു മുസ്ലിം സംഘടനയാണ്.
പിന്നെ മഞ്ഞ ഉടുപ്പിട്ടൊരു വൈറ്റ് ഗാർഡിനെ കണ്ടു.
അത് മഞ്ഞ ഉടുപ്പിട്ട് വൈറ്റ് ഗാർഡ്, വൈറ്റ് ഉടുപ്പിട്ട് മഞ്ഞ ഗാർഡ്, ഇതൊക്കെ കുറേ എണ്ണം. ഇതുകൂടാതെ DYFI,
SDPI കണ്ടു.
ഇവരുടെ ആ ടീഷർട്ട് കണ്ടാലറിയാം, ഇന്നലെ രാവിലെ മുതൽ ധൃതി പിടിച്ച് തയ്യൽക്കാരൻ്റെ കൊങ്ങയ്ക്ക് പിടിച്ച് വേഗം പിടിച്ച് അത് കഴിഞ്ഞിട്ട് പ്രിൻ്റ് ചെയ്ത് അത് വിട്ടുകൊണ്ട് ഇവിടെ ഇറങ്ങിയിരിക്കുകയാണ്.
അതെ, ഇത് പ്രിൻ്റ് ചെയ്തതാണ്.
റിസ്ക്കുള്ള മേഖലയിലൊന്നും പോയിട്ടില്ല.
പക്ഷേ ടി ജിയുടെ സേവാഭാരതി കണ്ടില്ല.
അവർ ഈ കഴിഞ്ഞ 2018 പ്രളയകാലത്താണ് സർക്കാർ ഉത്തരവിറക്കിയത്, ഈ വക ഒരു സംഘടനയുടെ പേരിൽ ആളുകൾ ഇറങ്ങുന്നതിന് കുഴപ്പമില്ല, പക്ഷേ നിങ്ങളുടെ ബാനറും സംഗതിയൊന്നും കാണിച്ചുകൊണ്ട് നടക്കരുത്, അത് മര്യാദയല്ല എന്ന് പറഞ്ഞു. ഒരുപക്ഷെ സേവാഭാരതി മാത്രം അതനുസരിച്ച് കാണും, ബാക്കിയുള്ളവർ ഇച്ചിരി കൂടെ വലുതാക്കി എഴുതിയിട്ട് നെഞ്ചത്ത് കുത്തിക്കൊണ്ട് നടക്കുകയാണ്. ഈ നടക്കുന്നത് മുഴുവൻ സേഫ് ഏരിയയിലാണ്, ആശുപത്രിയിൽ അവിടെ ഇവിടെയൊക്കെ.
അതെ അതെ.
നമ്മളോർക്കും ദുരന്ത മുഖത്തൊന്നും അല്ല, ഇതിൻ്റെ അടുത്ത് പോകാൻ ഇവന് പേടിയാണ്.